WhatsApp YouTube. അങ്ങനെ ഏകദേശം ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും ഞാൻ സ്വിഗ്ഗിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. സംഭവം പറ്റിയത് വേറെ ഒന്നും കൊണ്ടൊന്നല്ല, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ബി എം ഡബ്ല്യുവിൻ്റെ എൻജിൻ അസംബ്ലി സെക്ഷനിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ മാസം നമുക്ക് ടാർഗറ്റായി വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ് എഞ്ചിനാണ്. അപ്പോൾ സാധാരണഗതിയിലൊക്കെ നമുക്ക് വരുന്നത് ശനി ഞായർ ലീവാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് നമുക്ക് വർക്കിംഗ് കാര്യങ്ങൾ വരുന്നത്, കമ്പനി വരുന്നത്. ബാക്കി വരുന്ന ശനി ഞായറൊക്കെ സാധാരണ നമുക്ക് ലീവാണ്. പക്ഷേ കഴിഞ്ഞ മാസം സെപ്റ്റംബർ മാസം എന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള എല്ലാ ശനിയാഴ്ചയും വർക്കിംഗ് ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ടാർഗറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അത് നമുക്ക് ആദ്യം അച്ചീവ് ചെയ്യാനുള്ളതുകൊണ്ട് നമുക്ക് ശനിയാഴ്ചയും വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറ്റി, എനിക്ക് സ്വിഗ്ഗിയിൽ ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. സ്വിഗ്ഗിയിൽ ഇറങ്ങാത്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വീഡിയോ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ആകപ്പാടെ മൊത്തം ലോക്കായി. അതിൻ്റെ ഇടയിൽ കൂടെയാണ് എനിക്ക് എൻ്റെ ഫ്രീ ഫ്രീലാൻസർ I ഡിയും ബ്ലോക്കായിപ്പോയി. അതെന്തുകൊണ്ട് ബ്ലോക്കായെന്ന് അറിയില്ല. അത് പിന്നെ ഇപ്പോൾ ആക്റ്റീവ് ആയിട്ട് ആക്റ്റീവ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ആയിട്ടുള്ളൂ. കഴിഞ്ഞൊരു മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിയാൻ സമയം കിട്ടിയില്ല. ആകെ കിട്ടുക ഞായറാഴ്ച, അത് ഫുള്ള് വണ്ടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കുക, പിന്നെ അങ്ങനെ കച്ചറ കച്ചറ പരിപാടികളൊക്കെ അങ്ങനെയൊക്കെ പോകും. ബാക്കിയുള്ള ദിവസമൊക്കെ ഫുള്ള് കമ്പനി പോവുക വരിക, കമ്പനി പോവുക വരിക, ഈ ഒരു അവസ്ഥ തന്നെയായിരുന്നു. അതിനോട് എനിക്ക് ഫോൺ തന്നെ മര്യാദയ്ക്ക് നോക്കാൻ വേണ്ടി പറ്റിയില്ല. എനിക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് അവർക്കൊന്നും എനിക്ക് റിപ്ലൈ വേണ്ടി പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്നുണ്ടോ എത്രത്തോളം മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അതൊക്കെ വിടുക. അപ്പം എന്തായാലും നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. ദയവ് തന്നെ കോൾ ചെയ്ത് കോൾ ചെയ്ത് എന്തായാലും കിട്ടില്ല കമ്പനിയിലേക്ക്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത് സ്വിഗ്ഗി ആണോ ബെറ്റർ അതോ സൊമാറ്റോ ആണോ ബെറ്റർ, ഏതിൽ നമുക്ക് കൂടുതൽ ഏണിങ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ, അതേപോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ സുഖം കാര്യങ്ങളൊക്കെ ഏതാണ്, സ്വിഗ്ഗി ആണോ സൊമാറ്റോ ആണോ ബെറ്റർ അതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ നോക്കാം. അപ്പോൾ പോവാം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്വിഗ്ഗിനും സൊമാറ്റോനും ഏണിങ്സ് വെച്ചും കമ്പയർ ചെയ്യാം. ഏണിങ്സ് വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ സ്വിഗ്ഗി ആയാലും സൊമാറ്റോ ആയാലും അത് മാറി മാറിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ചില ആഴ്ചയിൽ സ്വിഗ്ഗി നല്ല ഏണിങ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ചില ആഴ്ച സൊമാറ്റോ നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കമ്പനി കസ്റ്റമർക്ക് കൊടുക്കുന്ന ഓഫറും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും സ്വിഗ്ഗിന് സൊമാറ്റോനും ഏണിങ്സൊക്കെ ഡെലിവറി ബോയ്സിന് കിട്ടുന്നത്. അപ്പോൾ ഒരാഴ്ച വെച്ച് നോക്കുമ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. എന്നാലും ആവറേജ് പറയുകയാണെങ്കിൽ ഒരാഴ്ചയിൽ സ്വിഗ്ഗി ഏകദേശം ഒരു ഫുൾ ടൈമറായിട്ട് ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, കറക്റ്റ് ടൈമും കാര്യങ്ങളും നോക്കിയിട്ട് ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരാഴ്ചയിൽ ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയിലാണ് വരുന്നത് ഫുൾ ടൈം ഓടുന്ന ഒരാൾ. ചിലപ്പോൾ ചില ആഴ്ചയിൽ കൂടാനും അതേപോലെ ചില ആഴ്ച കുറയാനും ചാൻസ് ഉണ്ട്. സെയിം സൊമാറ്റോ തന്നെയാണ് അവസ്ഥ. ഏകദേശം ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയിൽ തന്നെയാണ് സൊമാറ്റോയ്ക്കും ഏണിങ്സ് ആയിട്ട് വരുന്നത്. ഇവരെ പേ ഔട്ട്, അതായത് രണ്ട് കമ്പനി തമ്മിലുള്ള പേ ഔട്ടും കാര്യങ്ങളും വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല, രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. ബാക്കിയൊക്കെ ഓർഡർ അനുസരിച്ച്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് പേ ഔട്ടിൻ്റെ കാര്യം വരുന്ന സമയത്ത്, അതായത് നമുക്ക് എപ്പോഴാണ് നമ്മളെ പൈസ ക്രെഡിറ്റ് ആവും, നമുക്ക് ക്രെഡിറ്റ് ആവും നോക്കുന്ന സമയത്ത് സൊമാറ്റോ ആകുമ്പോൾ അത് വീക്ക്ലി പേ ഔട്ടാണ് വരുന്നത്. എല്ലാ ബുധനാഴ്ചയും വ്യാഴാഴ്ച എങ്ങനെയാണെന്ന് തോന്നുമെങ്കിൽ സൊമാറ്റോ ക്രെഡിറ്റ് ആവുന്നത്. അതേപോലെ സ്വിഗ്ഗി നോക്കുന്ന സമയത്ത് സ്വിഗ്ഗി ചില സിറ്റിയിലും വീക്ക്ലി പേ ഔട്ട് ഉണ്ട്, ചില സിറ്റിയിൽ ഡെയിലി പേ ഔട്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും ഡെയിലി പേ ഔട്ട് തന്നെയാണെങ്കിൽ പുറത്തേക്കാന്ന് തോന്നുന്നു വീക്ക്ലി പേ ഔട്ടും കാര്യങ്ങളാണ് വരുന്നത്. കാരണം എനിക്കിവിടെ വീക്ക്ലി പേ ഔട്ടാണ് കിട്ടുന്നത്. എല്ലാ ചൊവ്വാഴ്ചയാണ് എനിക്കിവിടെ പേ ഔട്ട് വരുന്നത്.
സൊമാറ്റോയിൽ കേരളത്തിലൊക്കെ നോക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും വീക്ക്ലി പേ ഔട്ട് തന്നെ വരുന്നത്. സ്വിഗ്ഗി ഒരുവിധം എല്ലാ സിറ്റിയിലും, കേരളത്തിൽ ഒരുവിധം എല്ലാ സിറ്റിയിലും ഡെയിലി പേ ഔട്ടാണ് വരുന്നത്. പിന്നെ വർക്കിംഗ് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഞാൻ ആദ്യമൊക്കെ പറയുന്നത് സ്വിഗ്ഗിയാണ് കുറച്ചും കൂടെ ബെറ്റർ, സൊമാറ്റോനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ സ്വിഗ്ഗിയാണ്. കാരണം നമുക്ക് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ ഇറങ്ങാം. നമുക്ക് ഓവർ ടൈം ചെയ്യണമെങ്കിൽ ഓവർ ടൈം ചെയ്യാം. ഇഷ്ടമുള്ള ടൈം മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് നമുക്കിപ്പോൾ വൈകുന്നേരം ഷിഫ്റ്റ് എടുത്ത് ആണെങ്കിലും നമുക്ക് രാവിലെ വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷേ ഇപ്പം സ്വിഗ്ഗി കേരളത്തിൽ പല സിറ്റിയിലും ഒരു പല സിറ്റി എന്നല്ല ഒരുവിധം എല്ലാ സിറ്റിയിലും ഷിഫ്റ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഷിഫ്റ്റല്ല സോറി ഗിഗും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഗിഗ് എന്ന് വെച്ചാൽ time slot time slot book ചെയ്തിട്ട് ഇറങ്ങേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് ഭയങ്കര മോശം എന്നല്ല പറയുന്നത്, കാരണം ഇപ്പോൾ സൊമാറ്റോ പണ്ട് മുതലേ ഗിഗ് വന്നിട്ടുണ്ട്, സ്വിഗ്ഗിയിൽ ഈ അടുത്താണ് ഗിഗ് വന്നിട്ടുള്ളത്. എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത ഗിഗിൽ മാത്രം നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ, നമ്മൾ ബുക്ക് ചെയ്ത ടൈം സ്ലോട്ടിൽ മാത്രം നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അല്ല നമുക്ക് ഓവർ ടൈം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അടുത്തത് ചെയ്യേണ്ടി വരും, ബുക്ക് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ നമ്മൾ അഥവാ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ നമുക്കെന്ത് വരും, സൊമാറ്റോയിലാകുമ്പോൾ എന്തായാലും ഫൈൻ വരും. സ്വിഗ്ഗിക്ക് ഇതുവരെ ഫൈൻ വരാൻ കണ്ടിട്ടില്ല, ഇനിയിപ്പം വരാൻ ചാൻസ് ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ കുറേ ഗിഗ് ബുക്ക് ചെയ്തിട്ട് ടൈം സ്ലോട്ട് തന്നെ ബുക്ക് ചെയ്തിട്ട് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് സ്വിഗ്ഗിയിൽ. പക്ഷേ എനിക്കിതുവരെ ഫൈനും കാര്യങ്ങളും വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, സൊമാറ്റോയ്ക്ക് വരുന്ന സമയത്ത് സൊമാറ്റോയ്ക്ക് ഒരു ഗിഗ് ബുക്ക് ക്യാൻസൽ ചെയ്താൽ അഞ്ച് രൂപ പത്ത് രൂപ അങ്ങനെ ആവുമെന്ന് തോന്നുന്നു. അത് ഓട്ടോമാറ്റിക് ക്യാൻസൽ ആവണേ. അതായത് നമ്മൾ ഗിഗ് ബുക്ക് ചെയ്തിട്ട് ടൈം സ്ലോട്ട് ബുക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, അത് നമ്മൾ ക്യാൻസൽ ഈ ചെയ്തിട്ടുമില്ല, നമ്മൾ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ് രൂപേൻ്റെ അടുത്ത് എങ്ങനെയോ ഫൈന് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തതായിട്ട് ബെനിഫിറ്റ്സിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് സ്വിഗ്ഗിക്കും ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ തന്നെ സൊമാറ്റോയ്ക്കും ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളും ഫുള്ള് ഫ്രീ ആണ്. സ്വിഗ്ഗിന് സൊമാറ്റോ ഇൻഷുറൻസും കാര്യം ഫുള്ള് ഫ്രീ ആണ്. പക്ഷേ ഇൻഷുറൻസ് പ്രോസസ്സ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചും കൂടെ ഒരു പടി മുന്നിൽ സ്വിഗ്ഗി തന്നെയാണെന്ന് തോന്നി എനിക്ക് തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിഗ്ഗിന് മറ്റേ നമുക്ക് കൊറോണ ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. അതേപോലെ തന്നെ ആക്സിഡൻ്റ് ആയാൽ തന്നെ നമുക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപ നമുക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ റീഫണ്ടും കിട്ടും. ഇപ്പോൾ സ്വിഗ്ഗിയായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലിൽ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള ഫ്രീ കിട്ടും നമുക്ക്. അതിന് സൊമാറ്റോ ഇങ്ങനെ കണക്ട് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്, കണക്ട് ചെയ്ത ഹോസ്പിറ്റലും കാര്യങ്ങളുണ്ട്. പക്ഷേ അവർക്ക് പ്രോസസ്സ് കുറച്ച് സ്ലോ ആണ്. സ്വിഗ്ഗിനെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് സ്ലോ ആണ്. കാരണം ഞാൻ നാട്ടിലുള്ള ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ആക്സിഡൻ്റ് ആയിട്ട് അവന് എത്ര അമ്പതിനായിരം രൂപ എങ്ങാനും ടോട്ടൽ ബില്ല് വന്നു. എന്നിട്ട് അതിൻ്റെ എത്ര എത്ര അവന് പതിനയ്യായിരം അങ്ങനെ എന്തൊക്കെ റീഫണ്ട് കിട്ടിയിട്ടുള്ളൂ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ബെറ്ററായി തോന്നിയിട്ടെങ്കിൽ സ്വിഗ്ഗി തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്വിഗ്ഗിനെയും സൊമാറ്റോനെയും കുറിച്ചൊരു ക്വിക്കായിട്ടുള്ള കമ്പാരിസൺ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേറെ തന്നെ വരുന്നുണ്ട്. കാരണം ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റ് എന്തായാലും ആവും. അതിൻ്റെ വീഡിയോ വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കുറേ ഡീറ്റെയിൽസ് ഇങ്ങനെ ഫുള്ള് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോന് ആദ്യം പറഞ്ഞ പോലെ തന്നെ കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കാം. അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.